ഞാനും ഐക്കഫ് എന്ന് പറയുന്ന സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ അച്ഛനും കൂടി, ഫാദർ പി ജെ എന്ന് പറയുന്ന അച്ഛനും കൂടി ഞങ്ങൾ കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു ട്രെയിനിങ്ങിന് പോയി. അപ്പോൾ അന്ന് അച്ഛൻ സാമൂഹിക വിശകലനത്തെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചുകൊണ്ടിടയിൽ എന്നോട് പറഞ്ഞു, നീ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കണം. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് കയറുവാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പത്ത് മിനിറ്റ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഞാൻ ആകെ വല്ലാണ്ടായി. അവസാനം അച്ഛൻ പറഞ്ഞു, അന്നാ നീ നിർത്തിക്കോ, കുഴപ്പമില്ലാതെ പറഞ്ഞു.
എൻക്രിസ്റ്റോ ഫൗണ്ടേഷൻ്റെ ചോദിക്കാം അറിയാം എന്ന ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാധ്യമ മേഖലയിൽ തൻ്റെതായ വ്യക്തിത്വം പതിപ്പിച്ച ബഹുമാനപ്പെട്ട പുളിക്കൻ മാഷാണ് നമ്മോടൊപ്പമുള്ളത്. ശ്രീ ജോർജ് പുളിക്കൻ മാഷെ, നമസ്കാരം.
നമസ്കാരം അച്ഛാ.
മാധ്യമ മേഖലയിൽ അങ്ങയുടെ നിറസാന്നിധ്യം എല്ലാ ജനഹൃദയങ്ങളിലുമുണ്ട്. വ്യത്യസ്തമായ ഒട്ടേറെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചുകൊണ്ട് മാഷ് മാധ്യമലോകത്ത് വളരെ സജീവമായി ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മാഷ് ഒരു പരിശീലകനും കൂടിയാണ്. അങ്ങ് ഈ പരിശീലന കാലഘട്ടത്തിലേക്ക് കടന്നു വന്നതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ശരിക്കും പറഞ്ഞാൽ എന്നെ എനിക്ക് പോലും അത്ഭുതം ഉണ്ടാകുന്നൊരു കാലമാണത്. കാരണം ഞാൻ എന്താ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുമ്പോൾ, തേവര കോളേജിലെ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുമ്പോഴത്തേക്കും അന്നാണ് ഞാൻ എൻ്റെ ട്രെയിനിങ് തുടങ്ങുന്നത്. ഞാനും ഐക്കഫ് എന്ന് പറയുന്ന സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ അച്ഛനും കൂടി, ഫാദർ പി ജെ എന്ന് പറയുന്ന അച്ഛനും കൂടി ഞങ്ങൾ കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു ട്രെയിനിങ്ങിന് പോയി. അപ്പോൾ അന്ന് അച്ഛൻ സോ എന്താ സാമൂഹിക വിശകലനത്തെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചുകൊണ്ടിടയിൽ എന്നോട് പറഞ്ഞു, നമുക്ക് ഇന്ന് ഇന്ത്യയിലെ വിദ്യാഭ്യാസ സംവിധാനത്തെക്കുറിച്ചൊന്ന് പഠി നീ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് കയറുവാണ്. അപ്പം ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് സംഘടനയിൽ നിന്നും സ്വന്തമായ വായനയിൽ നിന്നൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷം നമ്മളത് കയറി എനിക്ക് ശരിക്കും പറഞ്ഞാൽ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പത്ത് മിനിറ്റ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഞാൻ ആകെ വല്ലാണ്ടായി. അവസാനം അച്ഛൻ പറഞ്ഞു, അന്നാ നീ നിർത്തിക്കോ, കുഴപ്പമില്ലാതെ പറഞ്ഞ് പിള്ളേർക്കൊക്കെ മനസ്സിലായി എനിക്ക് ആകെ. പക്ഷെ അന്നൊരു വാശിയായിരുന്നു. പിന്നെ യഥാർത്ഥത്തിൽ എൻ്റെ ഇത് ഇത്രയും കാലത്തെ പരിശീലനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഒരു സ്ഥലത്തും പോയി എങ്ങനെ ഒരു പരിശീലകനാകാം എന്നുള്ളൊരു ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഒരു ഒരുപാട് പരിശീലനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് അധ്യാപകരുടെ ഈ ഇപ്പോഴും ഞാൻ പങ്കെടുക്കുന്ന ആളുമാണ്. അപ്പം അതൊരു വലിയ ഒരു അനുഭവമായിരുന്നു. മറ്റുള്ളവർ പരിശീലിപ്പിക്കുന്ന രീതി, ഓരോ പരിശീലകരുടെയും ജീവിതത്തിലുണ്ടാകുന്ന അല്ല അവർ പറയുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങൾ, അതിലൊരു ഹ്യൂമർ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ക്ലാസ്സിലുണ്ടാകുന്ന ഒരു ഇരമ്പം, ഇതൊക്കെ ഞാനിങ്ങനെ നോട്ട് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഏത് ക്ലാസ് എടുക്കുമ്പോഴും ഞാൻ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യം, ക്ലാസ്സിൻ്റെ നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ ആരായാലും അവർക്ക് രസിക്കണം ക്ലാസ് എന്നുള്ളത് വലിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അപ്പം നമ്മൾ ആ കാലത്ത് പത്രമൊക്കെ വായിക്കുമ്പോഴും അത്തരത്തിലാണ് നമ്മൾ വായിക്കുക. രസകരമായ ഒരുപാട് പങ്ക്തികളൊക്കെ വായിക്കുക. പിന്നെ അന്നത്തെ വീക്കിലികൾ വായിക്കുമ്പോൾ ഒരുപാട് രസകരമായ പങ്ക്തികൾ, അപ്പോൾ അതൊക്കെ അതൊക്കെ കുറിച്ച് വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അന്ന് മുതലേ ഞാൻ ഈ പരിശീലകനാകുക എന്നുള്ളൊരു വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഞാൻ പത്രപ്രവർത്തനം എന്നിലേക്കൊരു താല്പര്യമായി വരുന്ന എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞാനൊരു പത്രപ്രവർത്തകനാകണമെന്ന്. അങ്ങനെ അപ്പം ഞാൻ ഓർത്തു രണ്ടും കൂടെ വളരെ, അപ്പം എനിക്ക് പരസ്പര പൂരകമായിട്ട് പോയി പത്രപ്രവർത്തനവും ഈ പരിശീലനവും ഒരേ, രണ്ടിനും വേണ്ടത് ഒരേ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനാണല്ലോ ഏറ്റവും പ്രധാനം. അപ്പം അങ്ങനെയാണ് ഞാൻ പരിശീലനത്തിലേക്ക് വരുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതാണ്
ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ അങ്ങ് ഒരാളുടെ കൂടെ പോയപ്പോൾ അങ്ങക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ്. ആ അവസരം ഭംഗിയായി അന്ന് പൂർത്തീകരിക്കാൻ പറ്റിയില്ല, എന്നാൽ അതൊരു വാശിയായി കാണുകയും പിന്നീടൊരു പരിശീലകനാകാൻ വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ അങ്ങ് നടത്തി എന്നുള്ളതാണ്.
അതെ,
എന്തൊക്കെയാണ് ഒരു പരിശീലകനാകാൻ നമ്മൾ അറിഞ്ഞുകൊണ്ട് തയ്യാറാകേണ്ടുന്ന രീതികൾ?
ശരിക്കും പറഞ്ഞാൽ ഒരു പരിശീലകൻ ഒരു ഈ twenty four into seven channel എന്ന് പറയുന്ന പോലെയാണ്. ജീവിതത്തിൽ പൂർണ്ണമായും അയാളൊരു വിദ്യാർത്ഥിയാണ്. ഒരു പരിശീലകൻ്റെ ഏറ്റവും വലിയ കാര്യം അതാണ്. അപ്പോൾ ഏറ്റവും അതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു തുടങ്ങിയ കമ്മ്യൂണിക്കേഷനാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. എങ്ങനെ നല്ല വണ്ണം ആശയവിനിമയം നടത്താമെന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു പരീക്ഷണം തന്നെ. അപ്പം അതിൽ ഏറ്റവും പ്രധാനം എനിക്ക് തോന്നിയിട്ടുള്ളത് വായന തന്നെയാണ്. നമ്മൾ അതിൽ നിന്ന് മുറിഞ്ഞു പോയാൽ, വായനയിൽ നിന്ന് മുറിഞ്ഞു പോയാൽ പക്ഷെ പിന്നീട് നമുക്ക് ഇത് പിടിച്ചെടുക്കാൻ പറ്റില്ല. കാരണം വളരെ എല്ലാ തരത്തിലും എല്ലാ തരത്തിലുള്ള വായനകളും കൊണ്ട് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത്. പിന്നെ നമ്മൾ വായന സാധാരണ കണ്ടന്റ് വായിക്കുന്നതോടൊപ്പം തന്നെ രസകരമായ കഥകൾ, അതിന് പറ്റിയ തമാശകൾ, അത് പഴഞ്ചൊല്ലുകൾ, ഇങ്ങനെ ഏതെല്ലാം തരത്തിലേക്ക് നമുക്ക് പോകാമോ. ഈവൻ ഞാനെപ്പോഴും പറയും, നിങ്ങൾ നല്ല പരിശീലകർ ബാലരമയും ഉൾപ്പെടെ ബോബനും മോളിയും എല്ലാം വായിക്കണം എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ അത്തരത്തിൽ എല്ലാ തരത്തിലും വായ ഒന്ന് അതാണ് ഏറ്റവും പ്രധാനം. കമ്മ്യൂണിക്കേഷന് വാക്കുകളാണ് ഉണ്ടാകുന്നത്. ആ വാക്കുകൾ ഉണ്ടാക്കുന്നത് നമുക്ക് ഉണ്ടാക്കി തരുന്നത് വായനയാണ്. ആ വായന നമ്മൾക്ക് ഒരു കാലത്തും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പിന്നെ ഞാൻ കുറേ പരിശീലകർക്ക് എപ്പോഴും വേണമെന്ന് ഞാൻ ഈ ടി ഒ ടി പോലെയുള്ള ട്രെയിനേഴ്സ് ഫോർ ട്രെയിനിങ് ഒക്കെ നടത്തുന്ന സമയത്ത് നമ്മൾ നടത്തിയിട്ടുണ്ടല്ലോ. നമ്മുടെ എൻക്രിസ്റ്റോ ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പലതും നടത്തിയിട്ടുണ്ട്.
അതെ അതെ,
അന്നൊക്കെ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യം, കുറേ ക്വാളിറ്റീസ് ഉണ്ട് ഒരു പരിശീലനെ സംബന്ധിച്ചിടത്തോളം. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ എന്നും കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. കാരണം ഞാൻ എന്ത് എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളോട് അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്ന ഗ്രൂപ്പിനോട് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാനത് പാലിക്കുന്ന ആളായിരിക്കണം.
ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു. ഈ അങ്ങ് ആദ്യം പറഞ്ഞതുപോലെ ഒരു പരിശീലകൻ വായനയിൽ കൂടി നിരന്തരമായി അറിവ് സമ്പാദിക്കുന്നത് പോലെ തന്നെ പരിശീലകൻ അറിവ് സമ്പാദിച്ചാൽ മാത്രം പോരാ, അദ്ദേഹത്തിന് ചില ക്വാളിറ്റീസ് ഉണ്ടാകണം. അപ്പൊ ആ ക്വാളിറ്റീസ് എന്താണെന്നുള്ളതാണ് അങ്ങ് പറഞ്ഞു വന്നത്.
അതെ, അതിലേക്കാണ് ഞാൻ വന്നത് വെച്ചാൽ യഥാർത്ഥത്തിൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, തീർച്ചയായും.
എനിക്ക് എന്താണോ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഞാനത് എപ്പോഴും ജീവിതത്തിൽ പാലിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരാളോട് മദ്യപിക്കരുത് എന്ന് കുട്ടികളോട് പറഞ്ഞാൽ ഞാൻ മദ്യപിക്കാത്ത ആളാകണമെന്നുള്ളത് നിർബന്ധം എനിക്കുണ്ട്. ഞാനൊരാളോട് പുകവലിക്കരുതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ നമ്മൾ എന്താണോ അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതായത് ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം, നമ്മുടെ പിന്നാലെ നമ്മളൊരു പരിശീലകരായാൽ അല്ലെങ്കിൽ സാധാരണ അധ്യാപകരായാലും അത് തന്നെയാണെന്ന് ഞാൻ പറയാറുണ്ട്. അധ്യാപകരുടെ ക്ലാസ്സുകളിലൊക്കെ ഞാനത് പറയുന്നുണ്ട്. നമ്മുടെ പിന്നാലെ എപ്പോഴും രണ്ട് കണ്ണുകളുണ്ടാവും എന്ന് നമ്മൾ ഓർത്തോണം.
അതെ,
നമ്മളുടെ ക്ലാസ്സിലിരുന്ന ഏതെങ്കിലും ഒരു കുട്ടിയോ ഒരു ഏതെങ്കിലും ഒരു പിതാവോ മാതാവോ ഒക്കെ എവിടെ നിന്നെങ്കിലും നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം നമ്മളുടെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ, നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ ഇതിലെല്ലാം നമ്മളൊരു പരിശീലകനാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാകണം.
അതായത് എപ്പോഴും ആളുകളൊരു മാതൃകാപരമായി നമ്മെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു പ്രവർത്തനം അവരുടെ മുന്നിൽ കാഴ്ചവെക്കാവുന്നൊരു ഉത്ബോധം നമുക്കുണ്ടാകണം.
ഉത്ഭവം ഉണ്ടാകണം. ഒരുപക്ഷെ നമ്മൾ കോൺഷ്യസ് ആയിട്ട് തന്നെ അങ്ങനെ ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം നമ്മൾ അങ്ങനെ പറയാൻ ധൈര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾക്കത് കുട്ടികളുടെ മുന്നിൽ അങ്ങനെ ആയിരിക്കണം. നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് പരിശീലനം കഴിഞ്ഞ് നമ്മൾ ഈ പറഞ്ഞതിന് വിപരീതമായ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ കുട്ടികൾ അപ്പോഴേ ഈ പറഞ്ഞതിനെ മുഴുവൻ ഇല്ലാതാക്കി കളയും. അവരുടെ ജീവിതത്തിനെ ഇതിനൊന്നും ബാധിക്കാത്ത, സ്പർശിക്കുന്നില്ല. നമ്മൾ ട്രെയിനിങ് നടത്തുമ്പോൾ ഒരു നൂറ് പേരുള്ള ഗ്രൂപ്പാണെങ്കിൽ അതിലൊരു പത്ത് പേരുടെയെങ്കിലും ഹൃദയത്തെ നമ്മൾ സ്പർശിക്കുമ്പോഴാണ് ഒരു പരിശീലനം പൂർത്തിയാകുന്നത്.
അപ്പം അങ്ങ് പറഞ്ഞു വന്നത് അതിയായ ഒരു വാഞ്ച, ഒരു ഒരു ആവശ്യകതാ ബോധം, അങ്ങ് അങ്ങക്ക് ആദ്യം തോന്നിയ പോലെ ഒരു വാശി ഇതിൻ്റെ പിന്നിൽ വേണം. നല്ല വായനയിൽ കൂടി അറിവ് സമ്പാദിക്കുകയും പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പാലിക്കപ്പെടുന്നു എന്നുള്ളൊരു ഉറപ്പ് നമ്മൾ വരുത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. സാധാരണ ഇന്നത്തെ കാലഘട്ടത്തിൽ പറയാറുണ്ട്, ഈ പരിശീലകരെ തട്ടിയിട്ട് നടക്കാൻ വയ്യ എന്ന് പറയാറുണ്ട്. അങ്ങയുടെ ജീവിതത്തിൽ അങ്ങ് ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള പരിശീലനം കൊണ്ട് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ തോട്ട് കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിലൊരു മാറ്റം വന്നിട്ട് വീണ്ടും അവർ വന്ന് നമ്മളെ കണ്ടിട്ട് പക്ഷെ എനിക്കത് ഉപകാരപ്പെട്ടു എന്ന് പറയുന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാടുണ്ടായിട്ടുണ്ട് സാർ. അച്ഛാ, ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് വല്ലാത്ത, നമ്മളപ്പോഴാണ് ഇത് നമ്മളിതൊക്കെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് നിരവധി സ്ഥലങ്ങളിൽ നിന്ന് എനിക്കുണ്ടായിട്ടുണ്ട്. പലരും ഇതൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോയി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പോലും പലയിടത്തും വെച്ച് കാണുമ്പോഴത്തേക്കും അന്ന് സാറിൻ്റെ ക്ലാസ്സിലിരുന്ന് സാറ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ അത് ഞാൻ പ്രാവർത്തികമാക്കാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വായന എന്നുള്ളൊരു ലോകത്തേക്ക് തുറന്നു വിട്ടത് ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഒരു പരിശീലകനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കാറുള്ളത്.
തീർച്ചയായും ഈ പരിശീലനത്തിൽ വായന, അറിവ് നേടുക എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പ്രധാനമായും ഫോക്കസ് ചെയ്യേണ്ടുന്ന മറ്റ് ഏരിയാസ്, ഉദാഹരണം ചില ആളുകൾ പറയും നിങ്ങൾ ഡയറി എഴുതുന്നവരായിരിക്കണം, നമ്മൾ രാവിലെ എഴുന്നേൽക്കുകയും അതിൻ്റെതായ തയ്യാറെടുപ്പുകൾ നടത്തുന്ന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അല്ലെ, ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് നമുക്കൊരു ചിട്ട ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു വലിയ ആവശ്യമാണ്. അല്ലെങ്കിൽ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതെല്ലാം കൂടെ നമ്മളുടെ നമ്മളുടെ ജീവിത നമ്മളെല്ലാവരും ജീവിതത്തിൻ്റെതായ മറ്റ് കാര്യങ്ങളിലൊക്കെ വ്യാപൃതരായിട്ടുള്ള ആളാണ്. അതോടൊപ്പം തന്നെ നമ്മളൊരു പരിശീലനം കൂടെ നമുക്കൊരു ചിട്ടയായ, അതിപ്പോൾ എഴുന്നേൽക്കുന്ന സമയത്തിലാണേലും നമ്മൾ കിടക്കുന്ന സമയത്തിലാണേലും നമ്മൾ വായിക്കുന്നത്, നമ്മൾ മൊബൈൽ ഫോൺ നോക്കുന്നത്, ഇതിനൊക്കെ ഒരു ചിട്ട ഉണ്ടാകുക എന്നുള്ള, ഇല്ല ഇതെല്ലാം കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഞാൻ എപ്പോഴും ഓർത്തുള്ളത്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും എല്ലാവരോടും വഴക്കുണ്ടാക്കുന്ന ഒരു കാര്യം ഈ പങ്ക്ച്വാലിറ്റിയുടെ കാര്യത്തിലാണ്. എനിക്ക് ഒരുപക്ഷെ ഞാനൊരു പരിശീലകനായതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, ഞാൻ കഴിവതും മറ്റ് നമ്മുടേതല്ലാത്ത കാരണം കൊണ്ടല്ലാതെ എന്തെങ്കിലും സംഭവിക്കാതെ ഞാൻ എവിടെയും കൃത്യസമയത്ത് എത്തുക, അല്ലെങ്കിൽ അരമണിക്കൂർ നേരത്തെ എത്തുക. ഏത് പരിശീലന രംഗത്തും ആളുകൾ വരുന്നതിന് മുമ്പ് അവിടെ എത്തുക എന്നുള്ളത് എൻ്റെ ഒരു ഒരു വാശി പോലെ ഞാൻ കാണിക്കാറുണ്ട്. കാരണം നമ്മൾ പിന്നെ അവിടെ ജേതാവാണ്, അവിടെ നമ്മളൊരു കൃത്യ സമയത്ത് എത്തുന്നു.
അതെ അതെ
അപ്പം നമുക്ക് നമ്മളെ കൊണ്ട് ആ സംഘാടകർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ള രീതിയിലാണ്.
അതെ. ഈ ആദ്യത്തെ ക്ലാസ്സിൽ അങ്ങയോടൊരു പത്ത് മിനിറ്റ് ക്ലാസ് എടുക്കാൻ പറഞ്ഞപ്പോൾ പത്ത് മിനിറ്റ് മുഴുവിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. ഈ നമ്മൾ ചില സമയ ഇടങ്ങളിലൊക്കെ എത്തുമ്പോൾ ഒരുപാട് ഓഡിയൻസ്, അത് നമ്മളെക്കാട്ടിൽ മുതിർന്നവർ കാണാം, അറിവുള്ളവർ കാണാം, കുട്ടികൾ കാണാം. അങ്ങനെ ഒരു ബഹുലമായ ഒരു ഓഡിയൻസിനെ കാണുമ്പോൾ അങ്ങക്ക് സഭാകമ്പമോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് എന്താണ് മാർഗങ്ങൾ?
ഞാൻ പരിശീലനത്തിന് വിളിക്കുന്നവരോട് ഞാൻ ചോദിക്കും എന്താണ് ഓഡിയൻസ് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് ചോദിക്കും. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, കുട്ടി അപ്പം പലരും പറയും എല്ലാ എല്ലാ പ്രായത്തിലുള്ളവരും ഉണ്ടാവും. അപ്പം ഞാൻ പ്രത്യേകം ചോദിക്കും കുഞ്ഞുങ്ങളുണ്ടാവും അല്ലെങ്കിൽ മുതിർന്ന. അപ്പോൾ കുഞ്ഞുങ്ങൾ ചില സ്ഥലങ്ങളിൽ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവരെ വരെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഞാൻ പലപ്പോഴും ആ സെഷൻ വേറൊരാളെ കൂടെ കൊണ്ടുപോവുകയും കുട്ടികൾക്ക് വേറൊരു സെഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് മാതാപിതാക്കളോട് പറയേണ്ടതല്ല കുട്ടികളോട് പറയേണ്ട കാര്യങ്ങൾ. ചിലപ്പോൾ രണ്ട് രണ്ടുപേരെ ഇരുത്തി പറയേണ്ട കാര്യങ്ങളുണ്ടാവും, അതിനും ഒരു പ്രായമുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ലെവലിൽ നമ്മൾ നിന്നേ ക്ലാസ് എടുക്കാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം വെറുതെ കുറേ കുട്ടികളെ മുന്നേ ഇരുത്തിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മൾക്ക് ഇഷ്ടമുള്ളതെല്ലാം പറയുക, അപ്പൊ ആർക്കും അത് മാതാപിതാക്കൾക്കും ഗുണമുണ്ടാവില്ല, കുട്ടികൾക്കും ഗുണമുണ്ടാവില്ല. പിന്നെ ഒരു പരിശീലനം നടത്തി, പിന്നെ പലയിടത്തും അങ്ങനെയാണ്. ഞാൻ വേറൊരു തരത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, എങ്ങനെയാണെന്നറിയില്ല, അച്ഛനും നല്ലൊരു പരിശീലകനാണല്ലോ. അപ്പൊ ഞാനെപ്പോഴും വിശ്വസിക്കുന്നത് ആള് കൂടുന്നിടത്തല്ല ഒരു പ്രോഗ്രാം വിജയിക്കുന്നത് എന്ന് വിശ്വസിക്കാതാണ്.
അതെ
ആള് കൂടുന്നതുകൊണ്ട് ഒരു പ്രോഗ്രാം വിജയിച്ചു എന്ന് ഞാൻ കരുതാറില്ല. പല സംഘടനകളും പലയിടത്തും ക്ലാസ്സിന് വിളിക്കുമ്പോൾ മുന്നൂറ് പേരേ ഉള്ളൂ സാറേ, അത് അത്ര കുറഞ്ഞു പോയി.
അതെ അതെ.
പക്ഷെ ഞാൻ തരാം തിരിച്ചാ, ഞാനെപ്പോഴും പറയും നിങ്ങൾ മുപ്പത് പേരെ തന്നാൽ മതി. കാരണം അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉണ്ട്. പ്രസംഗത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഒരു പരിശീലനത്തെ സംബന്ധിച്ചിടത്തോളം എപ്പോഴുമുള്ള പ്രശ്നം അതാണ്. നമ്മളിങ്ങനെ വലിയൊരു ഓഡിയൻസിന് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വളരെ അപൂർവമായ ആളുകളുടെ ശ്രദ്ധയിലേക്ക് പോവുള്ളൂ. പക്ഷെ നേരെ തിരിച്ച് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്ന ഒരു ഓഡിയൻസ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല. അത് ഞാൻ എനിക്ക് എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ്. അങ്ങനെ എല്ലാവരെയും കൂടെ ഇരുത്തിയെടുക്കുന്നത് എൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അങ്ങ് പറഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ക്ലാസ് എടുക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും പരിശീലനം നൽകാനായിട്ട് ആളുകൾ വിളിക്കുമ്പോൾ ആളുകൾ കുറഞ്ഞു പോയി എന്ന് പരാതിപ്പെടുന്ന പരിഭവപ്പെടുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഒരു പക്ഷേ അവിടെ ഓർഗനൈസ്ഡ് അല്ലാതെ, ചിലപ്പോൾ നല്ല സൗണ്ട് സിസ്റ്റം അല്ലാതെ, അല്ലെങ്കിൽ നമുക്ക് നന്നായി ക്ലാസ് എടുക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാകാം. അപ്പോൾ നമ്മൾ നന്നായി പ്രിപ്പയർഡായി അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് തരത്തിലുള്ളൊരു ഫീലിംഗ് ആണ് അവിടെ ഉണ്ടാകുന്നതെങ്കിൽ, ഞാൻ പറഞ്ഞു വരുന്നത് പരിശീലകൻ നല്ലൊരു സംഘാടകനും കൂടി ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പം ആ അവസ്ഥകളെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും?
ഞാൻ ഈ ഇതേ വാചകം വാക്ക് തന്നെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം. നമ്മൾ ഒരു ഒരു വലിയ ട്രെയിനറായിട്ട് അങ്ങോട്ട് ചെന്നിറങ്ങുന്നു, നമ്മളത് ട്രെയിനർ എന്നുള്ള നിലയിൽ നിൽക്കുന്നു, അവിടെ കാണുന്നതെല്ലാം തെറ്റാണ്, നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ല അങ്ങനെ ചെയ്തു, അങ്ങനെ ഒരു പരാതിയുടെ ആളാകരുത് പരിശീലനം എന്നുള്ളതാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ കസേര പിടിച്ചിട്ടുണ്ടാവില്ല, നമ്മൾ അതിനോടൊപ്പം കൂടുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം അപ്പം നമ്മൾ ആ ഗ്രൂപ്പുമായിട്ട് കുറച്ചുകൂടെ അടുക്കുകയാണ്. അപ്പം നമ്മൾക്ക് പിന്നീട് നമ്മൾ സ്റ്റേജിൽ മൈക്കിൻ്റെ മുമ്പിൽ വരുമ്പോൾ അവർക്ക് നമ്മളും അവരും തമ്മിലൊരു വലിയ ഗ്യാപ്പ് തോന്നില്ല. അത് നമ്മുടെ ക്ലാസ്സിനെ വിജയിപ്പിക്കുകയുള്ളൂ എനിക്ക് തോന്നുന്നത്.
ഐസ് ബ്രേക്കിംഗ് ആദ്യമേ സംഭവിച്ചു കഴിഞ്ഞു അവിടെ
ഐസ് ബ്രേക്കിംഗ് സംഭവിച്ചു കഴിഞ്ഞു, നമ്മൾ അവരോടൊപ്പം ബെഞ്ച് പിടിക്കുന്നു. അപ്പൊ അവർ വിചാരിച്ച ഒരാളല്ല എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പറയുമല്ലോ, പ്രസംഗത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയുമല്ലേ, first impression is the best impression എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ well begun is half done.
ഇംപ്രഷൻ.
ഈ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് ഈ കസേര പിടിക്കുന്നതിൽ വെൽ ബിഗൺ ആണ്, അപ്പോഴേ നമ്മൾ പകുതി ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ കൂടിക്കൊടുക്കണം എന്നാണ്. നമ്മളിങ്ങനെ ഒരു അകന്നു നിൽക്കുന്ന ഒരാളായിട്ട് നമ്മൾ കാണരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും പല സന്ദർഭങ്ങളിലും ഈ പരിശീലനത്തിന് നമ്മളെ വിളിക്കുമ്പോൾ, ഒരു ക്ലാസ്സിന് നമ്മളെ സംഘാടകർ വിളിക്കുമ്പോൾ എല്ലാം വളരെ ഭംഗിയാകണം, നല്ല ക്ലാസ് ആയിരിക്കണം, വരുന്ന മാതാപിതാക്കൾ ഈ പറഞ്ഞ പോലെ ഓഡിയൻസിനെ നന്നായി ഹാൻഡിൽ ചെയ്യുന്ന ഒരാളായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് അവർ നമ്മളെ വിളിക്കുക. പക്ഷേ ഈ സന്ദർഭങ്ങളിലും നാം മോട്ടിവേറ്റ് ചെയ്യപ്പെടാനാണ് അവിടെ എത്തുന്നതെങ്കിലും നമ്മൾ ചില സന്ദർഭങ്ങളിൽ സെൽഫ് മോട്ടിവേറ്റഡ് ആകേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അവിടെ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സെൽഫ് മോട്ടിവേറ്റഡ് ആകാൻ ഒരു പരിശീലകൻ ആർജിച്ചെടുക്കേണ്ടുന്ന കഴിവുകൾ എന്തൊക്കെയാണ്?
അല്ല, അത് നമ്മൾക്ക് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടാകുക എന്നുള്ളതാണ്. എനിക്കതിന് പറ്റും എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും ചെയ്യുന്നത്, എനിക്ക് പറ്റാത്ത ഒരു വിഷയം അല്ലെങ്കിൽ എനിക്ക് പറ്റാത്തൊരു ഓഡിയൻസ് ആണെങ്കിൽ ഞാനത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളെ വിളിച്ചു, നമുക്ക് കുറച്ച് വണ്ടിക്കൂലി തരും, കാശ് തരും എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ പോയി നിന്ന് എന്തും പറയുന്നവരാകരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്. ഞാൻ എനിക്ക് ആ വിഷയം പറ്റില്ല, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് ഞാൻ അങ്ങനെ പറയുന്ന ആളാണ്. കാരണം അത് എന്നെ എൻ്റെ ഗമയല്ല, അവരുടെ ഗുണമാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അങ്ങനെ കഴിവുള്ള ആളുകളെ വിളിച്ചാണ് പരിശീലനം നടത്തേണ്ടത്. അല്ല നമ്മളെല്ലാം നമ്മളൊരു ട്രെയിനറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഏത് വിഷയം വിളിച്ചാലും പറയും. അപ്പൊ അത് നമുക്ക് ഇപ്പൊ നാളെ ഭരണഘടനയെക്കുറിച്ച് ഒരു വലിയ വാചാലമായ ഒരു പ്രസംഗം നടത്താൻ എന്നെ വിളിച്ച് ഞാൻ പോവില്ല. കാരണം ഞാൻ ഭരണഘടന അങ്ങനെ പഠിച്ചിട്ടില്ല. നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ച രീതിയിലല്ലാതെ ഞാൻ അതിനൊരു ഇൻഡെപ്ത് ആയിട്ട് ഭരണഘടനയെ പഠിച്ച ഒരാളല്ല. അപ്പൊ നാളെ ഭരണഘടന സാധു ഇത് നമ്മുടെ രാജ്യത്ത് ഇപ്പൊ ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചൊരു ചർച്ച വെച്ചാൽ ഞാൻ പോയി സംസാരിക്കില്ല. കാരണം അതിനത് അത് പഠിക്കണമെന്ന് വിശ്വസിക്കുന്നതാണ്. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ സൂര്യന് താഴെയുള്ള എല്ലാ വിഷയങ്ങളെപ്പറ്റിയും നമുക്ക് അറിവുണ്ടാകണമെന്നും അത് പറയാൻ ഞാൻ ഓക്കെ ആണ് എന്നൊക്കെയുള്ള ധാരണയുള്ള പരിശീലകരുണ്ട്. ഈ പരിശീലകരായ ആളുകൾ അവർ ഉണ്ടാക്കി വെക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. ചില ആളുകൾ അവരുടേതായ വേഷവിധാനങ്ങളിലൊക്കെ, അപ്പം ചിലപ്പോഴെങ്കിലും നമ്മൾ ഫേസ് വാല്യൂ ഉള്ള ഒരാളെ ഒരു ക്ലാസ് എടുക്കാൻ വിളിക്കണമെന്ന് പറയുമ്പോൾ ഭീമമായ ഒരു ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ അതെ.
ആ തരത്തിലാണോ മാഷിൻ്റെയും ഒരു പ്രവർത്തന രീതി?
അല്ല, ഒന്നാമത്തെ കാര്യം ഞാൻ ഇതുവരെയുള്ള കാലഘട്ടം മുഴുവൻ ഞാൻ മുണ്ടെടുത്ത് ജീവിക്കുന്ന ആളാണ്. അപ്പം ഞാൻ അതിനപ്പുറത്തേക്ക് ഒന്നും ഇട്ട് ഞാനൊരു ക്ലാസ്സിന്, ഞാൻ വിദേശത്ത് പരിശീലനത്തിന് പോയപ്പോഴും ഒക്കെ ഞാൻ മുണ്ടെടുത്ത് പോയി ക്ലാസ് എടുത്ത ആളാണ്. അപ്പൊ അതെൻ്റെ ഒരു കോൺഫിഡൻസ് ആണ്. നമ്മളൊരു വൃത്തിയുള്ള വേഷം, വില കൂടിയ വേഷമല്ല, വൃത്തിയുള്ള വേഷത്തിൽ ആളുകളുടെ പോയി പോയി നിൽക്കണം എന്നുള്ളൊരു ഇതിന്. പിന്നെ എപ്പോഴും ഞാൻ അങ്ങോട്ടാണ് ഓപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് ഞങ്ങൾ നമുക്ക് എങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റും, അത് സാമ്പത്തികമായിട്ടാണേലും മറ്റു രീതിയിലാണേലും. ഇപ്പോൾ വാഹനം അയക്കുന്നത് നിങ്ങൾക്കത് പറ്റുമോ, അങ്ങനെ ചോദിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്. കാരണം പല സംഘടനകൾക്കും പല സാഹചര്യങ്ങളിലുള്ളവരാണ്, പല സ്കൂളുകളും. ഇപ്പം നമ്മൾക്ക് തന്നെ നമ്മൾ എൻക്രിസ്റ്റോ ഫൗണ്ടേഷൻ സർക്കാർ സ്കൂളുകളിലും മറ്റ് സാധാരണ സ്കൂളുകളിലും പോയി നമ്മൾ ഒന്നും ഇല്ലാതെ പോയി ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്.
അതെ
അപ്പൊ അതൊക്കെ നമ്മളുടെ ഒരു ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലയിൽ നമുക്ക് കുറെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് കൂടെ ഉണ്ട് ഒരു പരിശീലകന്.
അതെ അതെ
നമ്മൾ സ്വന്തമായി കുറെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അത്തരം സാഹചര്യങ്ങളിലെ കുട്ടികൾ, കാരണം നമ്മളൊക്കെ അത്തരം സാഹചര്യങ്ങളിലൂടെ വളർന്നു വന്നവരാണ്. അപ്പൊ നമ്മളത് മറക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും.
കാരണം അങ്ങനെയുള്ള സർക്കാർ സ്കൂളുകളിൽ അല്ലെങ്കിൽ ഇത്തരം സാധാരണ സ്കൂളുകളിലൊക്കെ പോയി കുട്ടികളോട് സംസാരിക്കുകയും അവർക്ക് പലയിടത്തും പ്ലസ് ടു പ്ലസ് വൺ ക്ലാസ്സുകൾക്ക് അവസാന ഘട്ടങ്ങളിൽ നമ്മൾ പോയി എത്രയോ സ്കൂളുകളിൽ പോയി ക്ലാസ് എടുത്തു.
അതെ
അതൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടോ അവർ തന്നതുപോലും മേടിക്കാതെയൊക്കെ പോകുന്ന ആ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും കരുതുന്നത്. ഒരു സമൂഹത്തോട് നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെന്റ് തന്നെയാണ് നമ്മൾ ഓരോ പരിശീലനത്തിനും കാണിക്കണം. നമ്മളെ ഒരാൾ ക്ഷണിച്ചു വരുത്തി നമ്മളെ കുറിച്ച് ക്ലാസ് എടുപ്പിക്കുമ്പോൾ ആ ക്ഷണിച്ചത്. പിന്നെ ഒരു കാര്യം, പരിശീലനത്തിന് പ്രസംഗിക്കാൻ ആള് പിന്നാലെ വരുന്നുണ്ട്, അവരിത്തിരി വൈകും, അതുകൊണ്ട് പരിശീലനം നീട്ടണമെന്ന് പറഞ്ഞാൽ ഞാൻ നീട്ടില്ല, അത് നീട്ടി കൊടുക്കാറില്ല.
അതെ അതെ ഓക്കെ.
ഏ
തീർച്ചയായിട്ടും നമ്മൾ പല ആളുകളും ഈ, ആ, അറിഞ്ഞോ അറിയാതെയോ ആ, ഈ പരിശീലന മേഖലകളിൽ എത്തപ്പെടാറുണ്ട്. ആ, നല്ല തയ്യാറെടുപ്പുകൾ, അത് വായനയിൽ കൂടി ഒരു പരിശീലനം ഉണ്ടാകേണ്ടുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് മാഷ് പറഞ്ഞ ഈ വാചകങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഈ പരിശീലന മേഖലയിൽ ചുവടുവയ്ക്കുവാൻ ഏവർക്കും സാധിക്കുമെന്നൊരു യാഥാർത്ഥ്യമാണ്. മാഷിൻ്റെ വാക്കുകൾ അതിന് പ്രചോദനം പകരുന്നതാണ് എന്നത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഈ മേഖലയിലേക്ക് കടന്നു വരുവാൻ താല്പര്യമുള്ളവർക്ക്, അതിനോട് അത്യധികമായ അഭിവാഞ്ചയുള്ളവർക്ക് സാധിക്കട്ടെ. ആ, പ്രത്യേകമായി ചോദിക്കാം അറിയാം എന്നുള്ള ആ, ഈ പ്രോഗ്രാമിൽ മാഷിൻ്റെ വിലയേറിയ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, അനുഭവങ്ങൾ പങ്കുവച്ചതിനുള്ള പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
okay sir, thank you, thank you. ഒരു.